ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Hana's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് രണ്ട് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എൻ്റെ ഫേവറേറ്റ് ആയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒന്ന് ഒരു സ്നാക്കും ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഫേവറേറ്റ് ആയിട്ടുള്ള റെസിപ്പി തന്നെ ആവാമല്ലേ. അപ്പോൾ പുഡിംഗ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് പുഡിംഗ് ഉണ്ടാക്കാനും കഴിക്കാനും നല്ല ഇഷ്ടമാണ്. കേക്കിനേക്കാളും ഈ ഒരു പുഡിംഗ് ആണ് കേട്ടോ ഇഷ്ടം. ഇതെന്നല്ല, എല്ലാ പുഡിങ്ങും ഉണ്ടാക്കും. ചാനലിൽ ഒരുപാട് ടൈപ്പുള്ള പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ പരീക്ഷിച്ചിട്ടും എല്ലാം നല്ല സക്സസ് ആയിട്ടും നല്ല ടേസ്റ്റായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പപ്പായ പുഡിംഗാണ് കേട്ടോ. നല്ല പഴുത്ത പപ്പായയാണ്. ഇതൊരു ചെറിയൊരു കയ്പുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ കഴിക്കാൻ കുട്ടികൾക്കൊന്നും ഇഷ്ടമാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് പുഡിംഗ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് പപ്പായ നല്ല പഴുത്തത് കൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്തിട്ട് ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്. പിന്നെ വേറൊരു പാത്രത്തിൽ എന്താ പറയുക, ചൈന ഗ്രാസാണ് എടുത്തെടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ഏഴ് ഗ്രാമോളം ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ ഇതാ നമ്മൾ പാല് തിളപ്പിച്ചെടുക്കാം. രണ്ടര കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പപ്പായ നന്നായിട്ട് വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്ത് കിട്ടണം കേട്ടോ, എങ്കിലും അതിൻ്റെ ആ ഒരു കയ്പെല്ലാം മാറിയിട്ട് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതാ നല്ല ചൈന ഗ്രാസ് എല്ലാം മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ പാലിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടെല്ലാം കൂടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാല് ചെറുതായിട്ടൊന്ന് തിള വരണം. ആ ഒരു സമയത്താണ് നമ്മൾ ചൈന ഗ്രാസ് ഇതിലേക്ക് ഒഴിച്ചത്. ഇനി ഇതിന് മധുരത്തിനായിട്ടുള്ള കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. കണ്ടൻസ് മിൽക്കും പിന്നെ പഞ്ചസാരയും രണ്ടും കൂടിയിട്ട് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ക്രീമാണ് കേട്ടോ ചേർക്കുന്നത്. അത് ഉണ്ടെങ്കിൽ ചേർത്ത് നോക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കാം. ഫ്രഷ് ക്രീം ഇടുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടിയുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്കിൻ്റെ പഞ്ചസാര പോരാ, അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് കറക്റ്റായിട്ടുള്ള ഒരു എമൗണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോസ് ഈ ഒരു രീതിയിലുള്ളതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്ക്. പിന്നെ എല്ലാം റെഡിയായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഒരു പപ്പായ ഉണ്ടല്ലോ, അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ അതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് പാല് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ എല്ലാം ചൂട് നല്ലോണം പോയതിന് ശേഷമാണ് കേട്ടോ മിക്സിയിൽ അടിക്കുന്നത്. പിന്നെ പാല് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല, കുറച്ച് പാല് ഞാൻ ബാക്കിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചതൊക്കെ ഇതായി ഒരു ട്രേയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വെക്കാം. നമ്മൾ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് പാല് നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാല് ഇതിൻ്റെ മുകളിലോട്ട് ലാസ്റ്റ് ഒഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല ചൈന ഗ്രാസെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൽ ബാക്കിയുള്ള പാലും ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് സെറ്റായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ടൊരു ലൂസായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്താണ് കേട്ടോ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഒന്നുകൂടെ ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ ഇപ്പോൾ രണ്ട് ലെയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ തന്നെ. അപ്പോൾ പാലും കൂടി ഒന്ന് സെറ്റായ സമയത്ത് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഇതാ സ്ട്രോബെറി വെക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്ട്രോബെറി വെക്കുന്നതിന് പകരം നമ്മൾക്ക് പപ്പായ വെച്ചാൽ മതി. പപ്പായൻ്റെ നല്ല വേവിച്ച പീസ്, നല്ല ഷേപ്പായിട്ടുള്ള പീസ് ഉണ്ടെങ്കിൽ അത് വെക്കാം. എൻ്റേതൊക്കെ നല്ലോണം പഴുത്തതുകൊണ്ട് കറക്റ്റ് ഒരു ഷേപ്പില്ല, അതുകൊണ്ട് ഞാൻ ഈ സ്ട്രോബെറി വെച്ചത് കേട്ടോ. പുഡിങ്ങിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് നമ്മളത് ഫ്രിഡ്ജിലോട്ടൊന്ന് സെറ്റാൻ വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ തന്നെ നമ്മൾ പണികളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വേറൊരു റെസിപ്പിയും കൂടെ കാണിക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മൂന്ന് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഈസ്റ്റും മൂന്ന് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സാക്കിയ ശേഷം ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഈസ്റ്റ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പൊടിയിലേക്ക് തന്നെ ഡയറക്റ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വലിയ തരിയുള്ളതാണെങ്കിൽ നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായ സമയത്ത് നമ്മളിതിലേക്ക് ഇങ്ങനെ ചേർത്താൽ മതി. അതിനെല്ലാം കുഴച്ചതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഇതാ കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മുകളിലോട്ട് തടവി കൊടുത്ത് ഒന്നും കൂടെ എല്ലാ ഭാഗത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ക്ലിയറാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര സ്പീഡായിട്ട് പോയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ അതെല്ലാം റെഡിയായ ശേഷം നമ്മളത് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് കുറച്ച് മസാലയും കൂടി റെഡിയാക്കാനുണ്ട്. ഇത് കട്ട്ലേറ്റിൻ്റെ മസാലയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ഒരു ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി അതിലേക്കൊന്ന് ഉടച്ചിട്ടാൽ തന്നെ മതിയായിരുന്നു. പക്ഷേ മസാലയൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ഇന്നും ഒന്നൊന്നേ തുടങ്ങണം എല്ലാം. ഞാനധികം ബീഫ് കട്ട്ലറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ചിക്കൻ കട്ട്ലറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് വിചാരിക്കുന്നു. ചിക്കൻ കട്ട്ലറ്റിൻ്റെ ഈ ഒരു മസാലയല്ല കേട്ടോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻഷാല്ല അതും കൂടി ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും പുതിനയും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇന്നൊരു ചട്ടിപ്പത്തിരി കൂടി ഉണ്ടാക്കാനുണ്ടായി. അപ്പോൾ ഒരെണ്ണം ആയതുകൊണ്ട് ഞാൻ ദോശ കൊണ്ടാണ് കേട്ടോ ഫില്ല് ചെയ്തത്. അപ്പോൾ ദോശയാകുമ്പോൾ കുറച്ച് തടിയിലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ലെയറിലും നമ്മളിത് മസാലയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഓരോ ലെയറിലും രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ കുഴച്ച് വെച്ചതൊക്കെ നന്നായിട്ട് പൊന്തി വന്ന് ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് ഓരോ ബോൾസാക്കി മാറ്റി വെക്കാം. ഇത് ഞാൻ കുറേ മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ കാണിക്കുന്നത്. അതിനേക്കാളും എനിക്കിതാണ് ഒന്നുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നും ഇതുപോലെ പരത്തിയെടുക്കാം. നല്ലോണം തിന്നാക്കണ്ട, ചെറിയൊരു തടിയിൽ തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്.
ഇനി നമ്മളിതിൽ ഫില്ല് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ പരിപ്പും തേങ്ങയും ഇട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ പരിപ്പും തേങ്ങയും പിന്നെ കുറച്ച് പഞ്ചസാരയും ഏലക്കപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് ഡ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് ആ ഒരു സൈഡിൽ നിന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ അത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓപ്പണായി പോകും. അതുകൊണ്ട് ഇതുപോലുള്ള ഒരടുപ്പ് കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചെടുക്കും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ അതിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം റെഡിയായ ശേഷം നമ്മളിത് കുറച്ച് സമയം ഇതിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ലോണം ഡബിൾ സൈസായിട്ടും വരും, കാണാനും ഒരു ഭംഗിയുണ്ടാവും. ഇനി രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളിലാണെങ്കിൽ വേവ് വെന്തിട്ടുണ്ടാവില്ല. ലൈറ്റായിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ഒരുപാട് കളർ മാറാൻ നിൽക്കണ്ട. അങ്ങനെ ആകുമ്പോഴാണ് ഇത് ടേസ്റ്റ് ഒരു നല്ലൊരു ഡോണറ്റെല്ലാം കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് കുട്ടികൾക്കായിട്ട് ഇത് ചോക്ലേറ്റ് വെച്ചിട്ടും ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാതെ വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടാമതൊരു പണിയായി. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത ചോക്ലേറ്റ് ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഇനി നമ്മൾക്ക് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കട്ട്ലറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ അതിലിട്ട ആ ഒരു ബ്രെഡ് ക്രംസ് എല്ലാം നന്നായിട്ട് അതിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ നല്ല രീതിയിൽ അതിൽ കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിൽ ചോക്ലേറ്റ് ഫില്ല് ചെയ്യുമ്പോൾ നല്ലൊരു ഡോണറ്റിൻ്റെ എല്ലാം ആ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്. ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കുന്നത് ഇതിൻ്റെ എല്ലാം പ്രൈസാണ് കേട്ടോ. ഞാൻ ഇവിടെ സൗദിയിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നാട്ടിലത്തെ പ്രൈസൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. നിങ്ങൾ അവിടെയുള്ള ആരോടെങ്കിലും ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നമ്മുടെ പുഡിങ്ങെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് പുഡിങ് ഇഷ്ടമുള്ള ആളാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.